എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുന്നത് iPhone six S അതുപോലെ iPhone six S Plus ഈ രണ്ട് ഫോണുകളിലുള്ള പോലെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട് ക്യാമറയിൽ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഡിസ്പ്ലേ, ഫോണിൻ്റെ ഡിസ്പ്ലേ ഒരു ഫ്ലാഷായിട്ട് വർക്ക് ചെയ്യുകയും നിങ്ങൾക്ക് കുറച്ച് വെളിച്ചം നൽകുന്ന രീതിയിൽ ഒരു ഫോട്ടോ എടുക്കാനും സാധിക്കുന്നു. അത്തരത്തിലുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇവിടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാതിരിക്കരുത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്ന്.
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കമ്പ്യൂട്ടർ സംബന്ധമായ അല്ലെങ്കിൽ Mobile സംബന്ധമായ അറിവുകൾ ലഭിക്കുന്നതിന് നിഖിൽ കണ്ണഞ്ചേരി എന്ന എൻ്റെ പേജ് Like ചെയ്ത ശേഷം Like ബട്ടണോട് ചേർന്ന് കാണുന്ന ഫോളോവിംഗ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് എന്നത് ക്ലിക്ക് ചെയ്ത് വയ്ക്കുക. തുടർന്ന് ഓരോ ദിവസവും നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ Mobile സംബന്ധമായ വീഡിയോകൾ ലഭിക്കുന്നതാണ്.
ഫ്ലാഷ് സെൽഫി എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഞാനിത് ഓപ്പൺ ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് എന്നെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ സ്ക്രീനിൻ്റെ മുകളിലായിട്ട് നിങ്ങൾ കാണുന്ന ആറ് സോറി ഒമ്പത് ഡോട്ട് ഇത് നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് നിറത്തിലുള്ള ഫ്ലാഷാണോ വേണ്ടത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. സാധാരണ രീതിയിൽ നമ്മൾ വെള്ള നിറത്തിലുള്ളതാണ് ഉപയോഗിക്കാറ്. അതുകൊണ്ട് നമ്മൾ വൈറ്റ് സെലക്ട് ചെയ്യുക. ഡിഫോൾട്ടായിട്ട് ഇത് വൈറ്റ് ആണ്. വൈറ്റ് സെലക്ട് ചെയ്ത ശേഷം ഓക്കെ എന്ന് കൊടുക്കുക. ഓക്കെ, ഇനി ഇവിടെ നിങ്ങൾക്ക് താഴെ മൂന്ന് ബട്ടൺസ് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ആദ്യത്തേത് നിങ്ങൾ എടുത്തിട്ടുള്ള ഫോട്ടോകളുടെ ഒരു ഐക്കണാണ്. സെൻറ്ററിലുള്ളത് ക്യാപ്ചർ ചെയ്യാനുള്ള ബട്ടൺ. പിന്നെ കാണുന്നത് ഫ്ലാഷ് ഓൺ ആക്കണോ ഓഫ് ആക്കണോ എന്ന രീതിയിലുള്ളതാണ്. നിങ്ങളിവിടെ ഈ ബൾബിൻ്റെ ചിത്രത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഫ്ലാഷ് ഓഫ് എന്ന് കാണാം. പിന്നെ ഒന്നുകൂടി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലാഷ് ഓൺ എന്ന് കാണാം. ഇനി നമുക്കൊരു ഫോട്ടോ എടുത്ത് നോക്കാം. അതിന് ഞാൻ ഈ സെൻറ്റർ ബട്ടണിൽ ഞാൻ ക്ലിക്ക് ചെയ്യാണ്. നോക്കുക, ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഈ സ്ക്രീന് ഒരു മൂന്ന് സെക്കൻഡ് നേരത്തേക്ക് ഫുൾ ബ്രൈറ്റ്നസ്സിൽ വന്നിട്ടുണ്ടാവും. ശേഷം ആ ഫോട്ടോ സേവ് ആവുന്നു. ഇത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫി ഫോട്ടോസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ശേഷം നിങ്ങൾക്ക് ഈ എഡിറ്റ് എന്ന ഭാഗം നോക്കുക.
ഓക്കെ, ഈ എഡിറ്റ് എന്ന ഭാഗത്തിൽ നിങ്ങൾക്ക് നിരവധി എഫക്റ്റുകൾ കൊടുക്കാൻ വേണ്ടി സാധിക്കും. ആദ്യത്തെ ടാബ് ഫിൽട്ടർ എന്നതാണ്. ഈ ഫിൽട്ടർ എന്ന ടാബിൽ വരുന്നതാണ് ഇവിടെ കാണുന്ന ഒരുപാട് എഫക്റ്റുകൾ. ഇങ്ങനെ നിങ്ങൾക്ക് പല എഫക്റ്റുകളും കൊടുക്കാൻ സാധിക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടെ ബ്രൈറ്റ്നസ് കൂട്ടണമെങ്കിൽ ഇവിടെ നിങ്ങൾ സോറി ഇവിടെ നിങ്ങൾക്ക് ബ്രൈറ്റ്നസ് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. കൂടാതെ ഫോട്ടോസ് എന്ന ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇത് ഫ്ലിപ്പ് ചെയ്യാനും അതുപോലെ തന്നെ സൂം ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനും ഫിറ്റ് സെന്റർ എന്നത് സെൻട്രലാക്കി ഫിറ്റ് ചെയ്യാനും അതുപോലെ റൊട്ടേറ്റ് ചെയ്യാനും തുടങ്ങിയ ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. ശേഷം നിങ്ങൾക്ക് സേവ് എന്ന് കൊടുക്കാം. ഇപ്പോൾ അത് സേവ് ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. തുടർന്ന് നിങ്ങൾക്ക് വീണ്ടും ഫോട്ടോകൾ എടുക്കാനും അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഗാലറിയിൽ പോയി ഈ ഫോട്ടോ വ്യൂ ചെയ്യാവുന്നതാണ്. ഇതേ ആപ്ലിക്കേഷൻ തന്നെ ഇതേ സെയിം പ്രത്യേകതയുള്ള സെയിം സ്പെസിഫിക്കേഷൻസ് ഉള്ള ആപ്ലിക്കേഷൻ ഞാൻ iPHONE ഇന് വേണ്ടിയിട്ടുള്ളത് പരിചയപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് iPHONE ഇന് വേണ്ട ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നതിന് ആ വീഡിയോയുടെ താഴെ ഉള്ള ലിങ്കിൽ നോക്കുക. ആ വീഡിയോ കാണാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ ഡൗൺലോഡ് ചെയ്തെടുക്കുക, അല്ലാത്തവർ മറ്റുള്ളവർക്ക് നൽകുന്നതിനായി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.